വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ രണ്ടര വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ ഒരു വർഷക്കാലവും രാഹുകേതുക്കൾ ഒന്നര വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. കർക്കിടകൻ രാശിയിലുള്ള പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാഗ്യാധിപനായ വ്യാഴം കർമ്മഭാവത്തിലും ശനി അഷ്ടമഭാവത്തിലും ഭാഗ്യഭാവത്തിൽ രാഹുവും തൃതീയ ഭാവത്തിൽ കേതുവുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ പൂയം നക്ഷത്രക്കാർക്ക് വർഷ ആരംഭത്തിൽ കർമ്മസംബന്ധമായിട്ടുള്ള ഉയർച്ചയും തൊഴിൽ ലബ്ധിയും ഒക്കെ ഉണ്ടാകും. ഏത് കാര്യവും ചില തടസ്സങ്ങൾക്ക് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ ഉണ്ടാകും. ശനിയുടെ അഷ്ടമഭാവസ്ഥിതി കാര്യതടസ്സങ്ങളും മാനസിക വിഷമങ്ങളും ഒക്കെ ഉണ്ടാക്കും. ഇത് വർഷത്തിൻ്റെ ആരംഭത്തിൽ കൂടുതലായി അനുഭവപ്പെടും. ഏപ്രിൽ മാസത്തിന് ശേഷം മനോവിഷമത്തിന് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ബാങ്ക് ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലി സാധ്യത ഏറെയാണ്. ഈ നക്ഷത്രക്കാർക്ക് വീട് കെട്ടുവാനോ വാഹനം വാങ്ങിക്കാനോ ഒക്കെ വർഷത്തിൻ്റെ ആരംഭത്തിൽ സമയം വളരെ അനുകൂല നിലയിലാണ് കാണുന്നത്. അതേപോലെ തന്നെ വസ്തു വാങ്ങിക്കാനും സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. ഇവർക്ക് വിദേശത്ത് ജോലി സാധ്യത ഏറെ കാണുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച വിവാഹപ്രായക്കാർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം വിവാഹത്തിന് സമയം വളരെ അനുകൂലമായിട്ടാണ് ഉള്ളത്. അതേപോലെ തന്നെ സന്താന ഭാഗ്യത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്കും ഏപ്രിൽ മാസത്തിന് ശേഷം സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. ആരോഗ്യപരമായി സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. കഫസംബന്ധമായ രോഗങ്ങൾ, കാലുവേദന, വാതസംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവൊക്കെ ഉണ്ടാകും. വാക്കുതർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.